അപ്പോൾ കൂട്ടുകാരെ, ദേ ഇതുപോലെ അടിപൊളിയായിട്ട് ഫ്ലീറ്റൊക്കെ വന്ന അതുപോലെ തന്നെ ഇലാസ്റ്റിക് ഇട്ട് അപ്പർ ബാക്കിൽ ഫ്രണ്ടിൽ ഇലാസ്റ്റിക് വെച്ച് ഇതുപോലെ ഒരു ഉടുപ്പ് കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് പറ്റിയ ഒരു ഉടുപ്പ് എങ്ങനെയാണ് തയ്ക്കണമെന്നൊന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കൊണ്ട് കണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.
ഹലോ കൂട്ടുകാരെ, നമുക്കൊരു കുട്ടി, ഒരു മൂന്നാല് വയസ്സായ കുട്ടിക്ക് പറ്റിയ ഒരു ഉടുപ്പ് തയ്ക്കാട്ടാ. അതെങ്ങനെയാണെന്നല്ലേ? അപ്പൊ വണ്ണത്തിന്റെ വണ്ണം എത്രയാണെന്ന് വെച്ചാൽ ഇരുപത്തി ആറാണ്. അപ്പൊ ഇതിന്റെ ഇരുപത്തി ആറ് രണ്ട് പീസ് ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടാ. കണ്ടോ, ഇരുപത്തി ആറാണ്. അതിന്റെ രണ്ടിലൊരു ഭാഗം ഇപ്പൊ പതിമൂന്ന് ഇഞ്ച്, പതിമൂന്ന് ഇഞ്ചിന്റെ കൂടെ ഒരു വശത്ത് പതിമൂന്ന് ഇഞ്ച് വരും. അതിന്റെ കൂടെ നമ്മൾ ഇരട്ടിയും കൂടി എടുക്കുമ്പോഴത്തേക്കും അപ്പൊ നമ്മ ഇരുപ ഒരു വശത്തേക്ക് ഇരുപത്തി ആറ് ഇഞ്ചാണ് എടുത്തേക്കണം. അപ്പൊ രണ്ട് വശത്തും കൂടി എത്ര വന്ന് നമുക്ക്, അതായത് നമ്മുടെ വണ്ണത്തിന്റെ ഇരട്ടി എടുക്കണം, അത്രയേ ഉള്ളൂ. അൻപത്തിരണ്ട് വന്ന് വണ്ണത്തിന്റെ ഇരട്ടി തുണി വേണം, അത്രയേ ഉള്ളൂ. പിന്നെ നീളം, നീളം നിങ്ങൾക്ക് എത്രയാണ് കുട്ടിക്ക് ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കുക. എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് അടിവശ അടിവശം മടക്കി അടിക്കാനും അതുപോലെ തന്നെ നമ്മ ഷോൾഡറിന് ഒരു ഇതാണ് പിടിപ്പിക്കണത്, ബെൽറ്റാണ് പിടിപ്പിക്കണത്, അതനുസരിച്ചിട്ടാണ് എടുക്കാനുള്ളത് കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്കൊന്ന് കാണാം. അപ്പം മോളിൽ നിന്ന് നമുക്ക് നമ്മുടെ ഇലാസ്റ്റിക് നമ്മൾ എന്തോരാണ് ഇടാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ അതുപോലെ ഇലാസ്റ്റിക് ഇടാനും മടക്കി അടിക്കാനും കൂടി ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം ഒരു ഇഞ്ച് അര ഇഞ്ചിൻ്റെ രണ്ട് ഇലാസ്റ്റിക്കാണ് ഞാൻ ഇടുന്നത്. അപ്പം നമുക്ക് ഒരു ഇഞ്ചും തയ്യൽ തുമ്പും വേണം, മനസ്സിലായ? അപ്പം അത് ഞാനിവിടെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം രണ്ട് ഭാഗത്തിൽ ഒരു ഭാഗം എടുത്ത് ഉള്ളിലോട്ട് ആദ്യം ഒന്ന് മടക്കി അടിക്കുക, ഒരു കാലിഞ്ച് മടക്കി അടിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം ഒന്ന് അടി മടക്കി അടിക്കണം. അപ്പം രണ്ട് ഇലാസ്റ്റിക്കാണ് ഇടുന്നത്, അത് കാരണം രണ്ട് നടുക്ക് കൂടി ഒരടിയും കൂടി കൊടുക്കണം കേട്ടോ. ഞാനതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിച്ചേക്കണത് ഒരു കാലിഞ്ച് ആദ്യം ഒന്ന് അടിച്ചിട്ടുണ്ട്, അതിന് ശേഷം ഒരടിയും കൂടി അടിച്ചിട്ടുണ്ട്, പിന്നെ അടി അടിച്ചിട്ടുണ്ട്. കാരണം ഈ കാലിഞ്ചിൽ നമ്മ ഒന്നും ചെയ്യണില്ല, അത് അവിടെ നിന്നോളും. ഈ അരയേച്ച ഇഞ്ചിൽ നമ്മൾ ഇലാസ്റ്റിക് കയറ്റും. കയറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഇലാസ്റ്റിക് എടുക്കേണ്ടതെന്ന് വെച്ചാൽ പതിമൂന്ന് ഇഞ്ച് ഇലാസ്റ്റിക് എടുക്കണം. പതിമൂന്ന് ഇഞ്ച് ഇലാസ്റ്റിക് എടുത്താൽ മതി നമുക്ക് കേട്ടോ. പതിമൂന്ന് ഇഞ്ചിൻ്റെ രണ്ട് ഇലാസ്റ്റിക് വേണം.
ഞാൻ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പതിമൂന്ന് ഇഞ്ചിൻ്റെ രണ്ട് ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇതിലൂടെ കയറ്റണം. അപ്പോൾ കയറ്റാട്ടാ. ഈ രണ്ട് അടിച്ചേക്കണില്ലേ, ആ രണ്ടിൻ്റെ ഇതിൻ്റെ ഇടയിലൂടെ നമുക്ക് ആ ഇലാസ്റ്റിക് ഒന്ന് കയറ്റിയെടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക്കിലോട്ട് നമുക്കൊരു സൂ ഈ പിന്ന് കുത്തിയിട്ട് പിന്നെ കുത്തിയിട്ട് ഇതിലെ കൂടി കയറ്റിയെടുക്കുക. കയറ്റുമ്പോൾ ഇത്ര അധികം കയറ്റണം, നമ്മ അലാസ്റ്റിക്കിന് അധികം വീതി നീളം കൊടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ നിന്ന് കയറ്റി തുടങ്ങുമ്പോൾ തന്നെ ഈ അറ്റത്ത് ലോക്ക് ചെയ്യണം. അപ്പം രണ്ടിലും നമുക്കിതുപോലെ ഒന്ന് കയറ്റി ആദ്യം ലോക്ക് ചെയ്തിട്ട് പിന്നെ വലിച്ചെടുക്കാനേ പറ്റുള്ളൂ. അപ്പം ബാക്കിലും ഫ്രണ്ടിലും ഇതുപോലെ ഇലാസ്റ്റിക് ഇട്ടെടുക്കണം. അപ്പം ഞാനിതൊന്ന് ഇലാസ്റ്റിക് ഇട്ടിട്ട് ലോക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ അത് ഇലാസ്റ്റിക് ഇട്ടെടുത്തിട്ടാ രണ്ട് വശവും നമ്മളിത് കണ്ടോ നല്ല ഭംഗിക്ക് തന്നെ ഇലാസ്റ്റിക് എടുത്തടിച്ച്, വേണമെങ്കിൽ ഒന്ന് വലിച്ചടിക്കണമെങ്കിൽ അടിച്ചടിക്കാം. ഞാൻ വലിച്ചടിച്ചിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല ചുരുക്കൊക്കെ തന്നെ ഉണ്ട്. രണ്ട് വശത്തെ നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് ഒപ്പം ഒപ്പം കണ്ട. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പീസ് വേണം. അപ്പം അത് ഒക്കെ ഷോൾഡറിൽ സ്ലീവ് സ്ലീവിന് പകരം നമ്മളൊരു ഇതാണ് വെച്ച് കൊടുക്കണത്. അപ്പം അതിന് നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് അളന്ന് എടുക്കുക. അപ്പം എനിക്ക് പത്തിഞ്ച് വേണം ഷോൾഡറിന്, കണ്ടോ. അപ്പം ഞാൻ അതുപോലത്തെ പത്തിഞ്ചിൻ്റെ പത്തിഞ്ചിൻ്റെ മൂന്നിഞ്ച് വീതി വരണ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. പത്തിഞ്ച് നീളവും മൂന്നിഞ്ച് വീതി വരണ രണ്ട് പീസ് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വശം ഉള്ളിലാക്കിയിട്ട് നമുക്കിതൊന്ന് സൈഡ് അടിച്ചെടുക്കണം. ഈ സൈഡ് അടിച്ചെടുത്ത് മറിച്ചെടുക്കണം കേട്ടോ. അപ്പം രണ്ടും ഞാൻ അങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം രണ്ട് പീസ് ഞാൻ ഇതിപ്പോൾ അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മളിത് രണ്ടാക്കി ഒന്ന് മടക്കിയിടുക. അപ്പം അത് നമ്മുടെ അടിച്ചെടുക്കണം. അപ്പം രണ്ടാക്കി മടക്കിയിടുക. നാലിഞ്ചാണ് നെക്കിൻ്റെ അകലം. ഇലാസ്റ്റിക്കൊക്കെ നല്ല ഭംഗിക്ക് തന്നെ അകലം ഒരേപോലെ കണ്ടോ, തിക്കില്ല, എല്ലായിടും ഒരേ തിക്കായിരിക്കണം കേട്ടോ. അതിനുശേഷം ഇതുപോലെ വെച്ചിട്ട് രണ്ടാക്കി മടക്കിയിട്ട് രണ്ടിഞ്ച് വീതം അടയാളപ്പെടുത്തുക. അപ്പം നാലിഞ്ച് നമുക്ക് നെക്കിൻ്റെ അകലം കിട്ടും, കണ്ടോ. ഇനി നമ്മൾ ഈ അടിച്ചു വെച്ചേക്കണ സംഭവം ഇങ്ങനെ ഇതിലേക്കൊന്ന് വെച്ചിട്ട് അടിച്ചെടുക്കണം. ഒരു കാലിഞ്ചോ അര ഇഞ്ചോ ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്കും ഈ നെക്കിനെ നമ്മൾ അടയാളപ്പെടുത്തിയേക്കണ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങ് ആ പോയിന്റിൽ നിന്ന് ഇപ്പുറത്തോട്ട് വെക്കുക. ഉള്ളിലോട്ടല്ല, പുറത്തോട്ട് വെച്ചിട്ട് അടിച്ചെടുക്കണം. പുറത്തോട്ട് വെച്ചിട്ട് ഈ രണ്ടും ഒന്ന് അര ഇഞ്ചിന് താഴ്ത്തി അടിച്ചെടുക്കാം കേട്ടോ നമുക്ക്.
അപ്പം ഞാൻ ഒരു വശത്തെ ഷോൾഡറെല്ലാം വള്ളി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ, കണ്ട. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ അടിച്ചെടുക്കണം. അപ്പം നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കണ ആ ഭാഗത്തേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് അടയാളപ്പെടുത്തിയിരിക്കാം. രണ്ടും ഒപ്പം മന്നം കേട്ടോ. അങ്ങനെ നോക്കി ശ്രദ്ധിച്ചടിക്കണ, രണ്ടും ഒപ്പം മന്നം. അപ്പം ഞാൻ ദേ രണ്ടും ഇതുപോലെ ഒന്ന് കൂട്ടി ഇതും കൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഇങ്ങനെ ഇരിക്കും കണ്ടോ.
അപ്പം രണ്ട് വശത്തെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ഈ പീസ് വെച്ച് കണ്ട, ഇതാണ് നമ്മുടെ സ്ലീവ് വെച്ചടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സൈഡ് അടിച്ചു കൊടുക്കുക. ഇതിന് ഷേപ്പൊന്നുമില്ല, നേരെ അങ്ങോട്ട് അടിച്ചു കൊടുത്താലും മാത്രം മതി കേട്ടാ. ഇത് നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഇത് വന്നത്. ഇപ്പം ഇതൊരു ശരിക്കും പറഞ്ഞാൽ മൂന്ന് വയസ്സ് തുടങ്ങി അഞ്ച് ആറ് വയസ്സ് വരെ ഇടാൻ പറ്റിയ പ്രായത്തിൽ ഇടാൻ പറ്റിയ പിള്ളേർക്കുള്ളതാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ സൈഡ് രണ്ടും അടിച്ചിട്ട് അടിയും കൂടെ ഒന്ന് മടക്കി അടിച്ചിട്ട് വരാം കേട്ടോ.
അപ്പം കൂട്ടുകാരെ, ഇതാണ് കേട്ടോ നമ്മുടെ ഉടുപ്പ്. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇതിന് ഇപ്പോൾ തയ്യൽ അറിയണമെന്നും കൂടിയില്ല കേട്ടാ. ഒരു പീസ് തുണി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തുണികൾ നമ്മുടെ വീട്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ, ചുരിദാറിൻ്റെ ഷേപ്പ് കഴിഞ്ഞ് ബാക്കിയുള്ള താഴോട്ടുള്ള ഭാഗങ്ങളില പഴയ ചുരിദാറിൻ്റെ, അതുപോലെ നൈറ്റി ഉടുക്കാത്ത നൈറ്റി ഉണ്ടെങ്കിൽ ഇതിലൊക്കെ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മാത്രം ചിലവുള്ളട്ടാ. ഇനി തയ്യൽ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് പോലും, കട്ടിങ് അറിയാത്ത ആൾക്കാർക്ക് പോലും വലിയ കട്ടിങ് ഇല്ലാത്ത ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഓക്കേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ കാണണം കേട്ടോ. ഓക്കെ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ കണ്ട, നല്ല ചുരുക്കൊക്കെ ആയിട്ട് അത്യാവശ്യം ഇങ്ങനെ നല്ലോണം വലിയും കണ്ടോ, ഫുള്ളായിട്ട് വലിയും. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.